ആറാം ക്ലാസ് പാദവാർഷിക പരീക്ഷ ദുറൂസുൽ ഇഹ്സാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറിൻ്റെ രൂപവും വിവരിക്കുന്ന വളരെ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ എല്ലാവരും കാണുക, ഒരിക്കലും നഷ്ടമാവുകയില്ല. നമുക്ക് ചോദ്യത്തിലേക്ക് വരുമ്പോൾ യോജിച്ചവ ചേർക്കാം എന്ന ഒന്നാമത്തെ ചോദ്യത്തിന് താഴെ 7 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. 7 ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ ബ്രാക്കറ്റിലുണ്ട്. അത് തിരഞ്ഞെടുക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തത് വഇദാ ഖാമു ഇല സ്വലാത്തി, മുനാഫിക്കീങ്ങളായ ആളുകൾ നിസ്കാരത്തിലേക്ക് നിന്നു കഴിഞ്ഞാൽ കാമു കുസാല, മടി പിടിച്ച് ഈമാനില്ലാത്ത ഉന്മേഷമില്ലാത്തവരായ സ്ഥിതിയിലായിരിക്കും അവർ. അപ്പോൾ കാമു കുസാല എന്നതാണ് അവിടെ യോജിച്ചത്. ഇതൊരായത്തിൻ്റെ ഭാഗമാണല്ലോ. രണ്ടാമത്തത് ഷിർക്ക് ചെയ്യൽ അള്ളാഹു ഒരിക്കലും മാപ്പാക്കുകയില്ല. മൂന്നാമത്തത് വല്ലദീന കഫറു, അവിശ്വസിച്ച വിഭാഗം, വ കദ്ദബൂ ബി ആയാത്തിന, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവരും, ഉലായിക്ക ആ വിഭാഗക്കാർ അസ്ഹാബുൽ ജഹീം, നരകാവകാശികളാണ്. അസ്ഹാബുൽ ജഹീമാണ് അവിടെ യോജിച്ചത്. അതും ഖുർആന്റെ ആയത്താണ്. 4 വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിനിക്ക് നല്ല മനോഹരമായ പേരുകളുണ്ട്. ഫദ്ഉഹു ബിഹ, അതുകൊണ്ട് ദുആ ചെയ്യുക, അത് മുൻനിർത്തി നിങ്ങൾ ദുആ ചെയ്യുക. അതും ഖുർആനിൻ്റെ ആയത്താണ്, ഇമ്പോർട്ടൻ്റ് ആണ്. വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അഞ്ചാമത്തത് പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. 6 ലില്ലദീന അഹ്സനുൽ ഹുസ്ന, നല്ല കാര്യങ്ങൾ ചെയ്തവർക്ക് നല്ല പ്രതിഫലവും ലഭിക്കും, വസിയാദത്തുൻ, വർധനവുമുണ്ടാകും. ഏഴാമത്തത് വവസൈനൽ ഇൻസാന ബി വാലിദൈഹി ഇഹ്സാന, മനുഷ്യന്മാരോട് അവരുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ വസിയത്ത് ചെയ്തു, നിർദ്ദേശിച്ചു. ഈ ഒരു രൂപത്തിലാണ് പൂരിപ്പിക്കേണ്ടത്. ഇതിലുള്ള വിഷയങ്ങളൊക്കെ ഇപ്പോൾ തന്നെ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അതിലും 5 ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഏതൊക്കെയെന്ന് വായിച്ചു നോക്കാം. അള്ളാഹുവിന് 99 പരിശുദ്ധ നാമങ്ങളുണ്ട്. 2 ഒരാളുടെ ഗുണവിശേഷങ്ങൾ കൂടുതലായി അറിയുമ്പോഴാണല്ലോ അയാളോട് കൂടുതൽ അടുപ്പം തോന്നുക. മൂന്നാമത്തത് ലൗകാന ഫീഹിമ ആലിഹത്തുൻ, അള്ളാഹു അല്ലാത്ത മറ്റൊരു ദൈവമുണ്ടെങ്കിൽ ലഫസദത്ത, എല്ലാം രണ്ടും നശിച്ചു പോകും. കാരണം രണ്ടാളുകൾ, രണ്ട് ദൈവങ്ങൾ ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയില്ല. രണ്ടും പ്രശ്നമാകും, രണ്ടും ഫസാദായി പോകും. അതാണ് അള്ളാഹ് അല്ലാത്ത മറ്റൊരു ദൈവം ഉണ്ടായാലുള്ള അവസ്ഥ.
4, മൻ അഹബ്ബ ലിഖാ അല്ലാഹി, അള്ളാഹുവിൻ്റെ ലിഖാഇനെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനെ കാണുന്നതിനെ, അഹബ്ബല്ലാഹു ലിഖാഅഹു, അവനെ അള്ളാഹു കാണുന്നതിനെയും ഇഷ്ടപ്പെടും. അള്ളാഹിനെ കാണാൻ ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹ് കാണാനും ഇഷ്ടപ്പെടും. 5, അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീന, മുനാഫിക്കീങ്ങൾക്ക് ഏറ്റവും ഭാരമുള്ള നമസ്കാരം സലാത്തുൽ ഇഷാഉം വ സലാത്തുൽ ഫജ്റുമാണ്, സുബഹിയും ഇഷാവുമാണ്. അപ്പോൾ ഈ പൂരിപ്പിക്കാനുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ രണ്ട് ചോദ്യം വായിച്ചതിലൂടെ നിങ്ങൾക്ക് എന്തു മനസ്സിലായി? പാഠഭാഗവുമായി നല്ലോണം ടച്ചുള്ള ആളുകൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം ഒരുപാട് പൂരിപ്പിക്കാനും പൂർത്തിയാക്കാനൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അതിലൊക്കെ ഹദീസുകളുണ്ട്, ആയത്തുകളുണ്ട്, പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി മൂന്നാമത്തെ വ്യക്തമാക്കാം എന്നുള്ളതിൽ ഒന്നാമത്തത് തൗഹീദ്, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. വളരെ എളുപ്പമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങേ അറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ്. അങ്ങേ അറ്റം എന്ന് പറഞ്ഞാൽ അറിയാം, പരമാവധി. അങ്ങേ അറ്റത്തെ താഴ്മയുണ്ട്, വിനയുണ്ട്, ബഹുമാനമുണ്ട്. താഴ്മ, വിനയം, ബഹുമാനം കാണിക്കലാണ് ഇബാദത്ത്. 3 പേപ്പർ നോക്കിയതിൽ 2 പേപ്പറിലും ഈ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. 3, ഇഹ്സാൻ എന്നാൽ എന്ത് എന്നുള്ളതാണ് വ്യക്തമാക്കാനുള്ളത്. നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഓക്കെ, ഇനി നാലാമത്തത് ഉത്തരം എഴുതാം എന്നുള്ള ചോദ്യങ്ങളാണ്. വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ തുടർന്നും മറ്റു വിഷയങ്ങളുടെ വീഡിയോകൾ ചെയ്യാൻ നിങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങൾ നൽകുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കുക. ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുത്തേക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ അവസാനം നന്ദി സൂചകമായി താങ്ക്സോ മറ്റോ ഒന്ന് എഴുതി കമൻറ്റിലൂടെ അറിയിക്കുക. ചോദ്യത്തിലേക്ക് വരാം. നാം നന്മയിൽ വർത്തിക്കണം ആരോടെല്ലാം? അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ. എന്തെളുപ്പാലേ? വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ, എല്ലാവരുമായും നാം നന്മയിൽ വർത്തിക്കണം. വളരെ എളുപ്പമാണ്. 2, നീ മുഹ്സിനാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടാണ് പറഞ്ഞത്? സ്വർഗം ലഭിക്കാനുള്ള അമൽ പറഞ്ഞു തരാൻ ആവശ്യപ്പെട്ട ആളോടാണ് നബിതങ്ങൾ നീ മുഹ്സിനാവുക, നന്മയുള്ളവനാവുക എന്ന് പറഞ്ഞത്. 3, അള്ളാഹു മാപ്പാക്കാത്ത 2 മഹാപാപങ്ങൾ ഏതാണ്? ഒന്ന് ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക. മറ്റൊന്ന് കുഫർ, അവിശ്വാസവുമാണ്. ഇത് രണ്ടുമാണ്. നാലാമത്തത്, നാം എന്ത് ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്?
അള്ളാഹുവിൻ്റെ തിരുദർശനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഇബാദത്തുകൾ ചെയ്യേണ്ടത്. ഇനി അഞ്ചാമത്തത് ക്രമത്തിലാക്കാം എന്നുള്ളതാണ്. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബക വ ഹുബ്ബ മൻ യുഹിബ്ബുക വ ഹുബ്ബ അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക് എന്നതാണതിന് ഓർഡറാക്കിയത്. ഇനി ആറാമത്തത് പൂർത്തിയാക്കാം. കള്ളികളിൽ അസ്മാ ഉൽ ഹുസ്ന, അസ്മാ ഉൽ ഹുസ്ന നൽകിക്കൊണ്ട് കള്ളികൾ പൂർത്തിയാക്കാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നോക്കിയ 3 പേപ്പറുകളിലും, കഴിഞ്ഞ 3 പേപ്പറുകളിലും അസ്മാ ഉൽ ഹുസ്ന ചോദിച്ചിട്ടുണ്ട്. നല്ലൊരു മാർക്ക് ഇതിലൂടെ സ്കോർ ചെയ്യാൻ പറ്റും. പഠിക്കാത്തവർ പഠിക്കുക, എഴുതി പഠിക്കുക, തെറ്റിപ്പോകരുത്. അൽ അദ്ലു, അൽ ലത്തീഫു, അൽ ഖബീറു, അൽ ഹലീമു, അൽ അലീമു, അൽ ഗഫൂറു, അൽ ഷക്കൂറു, അൽ അലിയു, അൽ കബീറു, അൽ ഹഫീലു. ഇങ്ങനെയാണ് അസ്മാ ഉൽ ഹുസ്ന വരുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇതിൽ മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ കൊടുക്കുകയാണ്. വായിക്കുന്നില്ല, വായിച്ചാൽ വീഡിയോ ഒരുപാട് ദീർഘിച്ചു പോകും. നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. 4 പാഠങ്ങളെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് പഠിക്കാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്നായി പഠിക്കുക, മുഴുവൻ മാർക്കും കരസ്ഥമാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും പ്രത്യേകം ദുആ ചെയ്യും, നിങ്ങളും ദുആ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരോ വിട്ടുപോയവരോ ഉണ്ടെങ്കിൽ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുക. നിങ്ങളെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരിലേക്ക് കൂടെ ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവർക്കും കൂടെ മാർക്കുകൾ കിട്ടട്ടെ. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.